ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ജോലി വേക്കൻസികൾ നോക്കാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, എങ്കിലാണ് നിങ്ങൾക്ക് വീഡിയോ ലഭിക്കുക. ആദ്യത്തേത് പാലക്കാട് ജില്ലയിൽ നിയമസ്ഥാപനത്തിലേക്ക് വനിതാ സെക്രട്ടറിയായിട്ട് വിളിച്ചിട്ടുണ്ട്. ശമ്പളം 25,000 രൂപ മുതൽ, യോഗ്യത എംബിഎ, വയസ്സ് 45 വരെ. റിസപ്ഷനിസ്റ്റായിട്ട് വിളിച്ചിട്ടുണ്ട്. 15,000 രൂപ ശമ്പളം. ടൈപ്പിസ്റ്റ് 14,000 രൂപ. Computer operator 13,000. Address: The Advertiser, AATA Tower, panchayat ഓഫീസിന് സമീപം, കേണത്തുപറമ്പ്, പാലക്കാട് 678013. അടുത്തത് തൃശ്ശൂരിൽ കോടന്നൂർ അമ്മാടം അരിമ്പൂർ ഗ്രൂപ്പിൽ 16 വീൽ ലോറി ഓടിക്കുവാൻ ഹെവി ഡ്രൈവറെ ആവശ്യമുണ്ട്. മുൻപരിചയം വേണം. ശമ്പളം 35,000 മുതൽ 50,000 രൂപ വരെയാണ്. വിളിക്കേണ്ട നമ്പർ 9645451714. കോട്ടയത്ത് കടത്തുരുത്തിയിൽ മെഡിക്കൽ ഷോപ്പിലേക്ക് സെയിൽസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട നമ്പർ 9633187347. അടുത്തത് ആലപ്പുഴയിൽ സെയിൽസ് സ്റ്റാഫായിട്ടും ഓഫീസ് സ്റ്റാഫായിട്ടും വിളിച്ചിട്ടുണ്ട്. വിളിക്കേണ്ട നമ്പർ 9947014800. അടുത്തതായിട്ട് കൊച്ചി സ്പൈസസ് ബോർഡ് ഹെഡ് ഓഫീസിൽ കൺസൾട്ടന്റ് ഫിനാൻസിന്റെ ഒരു ഒഴിവിലേക്ക് അപേക്ഷിക്കാം. ഒരു വർഷത്തെ നിയമനമാണ്. ശമ്പളം 50,000 രൂപ. യോഗ്യത ബികോം ഐസിഡബ്ല്യുഎ. പ്രായം 40 വയസ്സ് വരെ. അപേക്ഷ അയക്കേണ്ട ഇമെയിൽ ഐഡി ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ നോക്കിയിട്ട് അപേക്ഷ അയക്കുക. അവസാന തീയതി ഏപ്രിൽ 28. ഹാർഡ് കോപ്പി തപാലായി അയക്കണം. അതിനുള്ള വിലാസം: സെക്രട്ടറി, സ്പൈസസ് ബോർഡ്, കൊച്ചി 682025. അവസാന തീയതി മെയ് 5. വെബ്സൈറ്റ് indianspices.com ആണ്. ഗുരുവായൂർ ക്ഷേത്രത്തിലും ദേവസ്വം സ്ഥാപനങ്ങളിലും 20 സെക്യൂരിറ്റി ഒഴിവുകൾ വന്നിട്ടുണ്ട്. ശമ്പളം 21,175 രൂപ മുതൽ. സൈനിക, അർദ്ധ സൈനിക വിഭാഗങ്ങളിൽ നിന്നും വിരമിച്ച ഈശ്വര വിശ്വാസികളായ ഹിന്ദുക്കളാകണം. ആരോഗ്യ ദൃഢഗാത്രരും നല്ല കാഴ്ചശക്തിയുള്ളവരുമാകണം. പ്രായം 2025 ജനുവരി 1-ന് 60 വയസ്സ് കവിയരുത്. ഇന്റർവ്യൂവിൽ പങ്കെടുക്കുന്നവർ വയസ്സ്, യോഗ്യത, ജാതി, പ്രവൃത്തി പരിചയം, തിരിച്ചറിയൽ രേഖ, ഡിസ്ചാർജ് സർട്ടിഫിക്കറ്റ് എന്നിവ തെളിയിക്കുന്ന അസൽ രേഖകളും അവയുടെ പകർപ്പും ഉൾപ്പെടെയുള്ള ബയോഡേറ്റയും ഹാജരാക്കണം. അപേക്ഷയോടൊപ്പം ഡിസ്ചാർജ് സർട്ടിഫിക്കറ്റ് പകർപ്പ്, സബ് ഇൻസ്പെക്ടർ റാങ്കിൽ കുറയാത്ത പോലീസ് ഉദ്യോഗസ്ഥനിൽ നിന്നുള്ള സ്വഭാവ സർട്ടിഫിക്കറ്റ്, അസിസ്റ്റന്റ് സർജനിൽ കുറയാത്ത ഡോക്ടറുടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എന്നിവയും ഹാജരാക്കണം. അഭിമുഖം ഏപ്രിൽ 16-ന് രാവിലെ 10 മണിക്കാണ്. ദേവസ്വം കാര്യാലയത്തിൽ വെച്ചാണ്. എത്രയും വേഗം താല്പര്യമുള്ളവർ പങ്കെടുക്കുക. അടുത്തതായിട്ട് ആലപ്പുഴയിൽ ഫൈവ് സ്റ്റാർ ഹോട്ടലിലേക്കും റിസോർട്ടിലേക്കും 50 വയസ്സിൽ താഴെയുള്ള സെക്യൂരിറ്റി ഗാർഡുകളെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട നമ്പർ 9778753225 7356310330. എറണാകുളത്ത് കളമശ്ശേരി കാർ ഷോറൂമിലേക്ക് ക്ലീനിംഗ് വനിതകളെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട നമ്പർ 04712577334, 8075370379.
എറണാകുളത്ത് തന്നെ ദോസ്ത ഓടിക്കാൻ അറിയുന്ന പരിചയസമ്പന്നനായ ഡ്രൈവറെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട നമ്പർ 9600599990. തൃശ്ശൂരിൽ ഗുരുവായൂരിലെ ലോഡ്ജിലേക്ക് വനിതാ ക്ലീനിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. വിളിക്കുക 9947220950. ന്യൂഡൽഹിയിലെ നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയിൽ വിവിധ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ഒൻപത് ഒഴിവുണ്ട്. ലോവർ ഡിവിഷൻ ക്ലർക്ക് ഒഴിവ് ആറ്. ശമ്പളം 19,900 മുതൽ 63,200 രൂപ വരെയാണ്. യോഗ്യത +2 വിജയം തത്തുല്യം. മിനിറ്റിൽ 35 ഇംഗ്ലീഷ് വാക്ക്, 30 ഹിന്ദി വാക്ക്, കമ്പ്യൂട്ടർ ടൈപ്പിംഗ് സ്പീഡ്. പ്രായം 18 മുതൽ 28 വയസ്സ് വരെ. മറ്റു ഒഴിവുകൾ Assistant Light and Sound Technician, Assistant Wardrobe Supervisor, Assistant Registrar എന്നിവയാണ്. സംവരണ വിഭാഗങ്ങൾക്ക് ഉയർന്ന പ്രായപരിധി നിയമാനുസൃതമായ വയസ്സിളവ് ലഭിക്കുന്നതാണ്. ജനറൽ വിഭാഗത്തിന് 500 രൂപ, ഒബിസി വിഭാഗത്തിന് 250 രൂപ ഫീസ്. വനിതകൾക്കും എസ്സി എസ്ടി വിഭാഗക്കാർക്കും ഭിന്നശേഷിക്കാർക്കും ഫീസ് ബാധകമല്ല. അപേക്ഷ ഓൺലൈനായി അപേക്ഷിക്കണം. വിശദ വിവരങ്ങൾക്കും അപേക്ഷിക്കുന്നതിനുമായിട്ട് വെബ്സൈറ്റ് സന്ദർശിക്കുക. അവസാന തീയതി ഏപ്രിൽ 28 ആണ്. അടുത്ത നിരവധി ഒഴിവുകളുടെ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye dears.